ഇന്നത്തെ നമ്മുടെ റെസിപ്പി അവൽ വിളയിച്ചതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അവൽ വിളയിച്ചതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാൻ ഒന്ന് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പാനൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പം ഫ്രിഡ്ജിലിരുന്ന നെയ്യായതുകൊണ്ടാണ് കേട്ടോ ഒന്ന് കട്ടിയായിട്ടിരിക്കുന്നത്. ആ കട്ടയൊക്കെ ഒന്ന് ഉരുകി വരുന്നത് വരെ നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഓക്കെ, അങ്ങനെ നെയ്യെല്ലാം ഒന്ന് ഉരുകി ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളൊരു ചെറിയ ബൗൾ നിറച്ച് കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കടലപ്പരിപ്പ് നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. തീ മാക്സിമം കുറച്ച് വെച്ച് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കടലപ്പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഉണക്കമുന്തിരിങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വേറെ ഏത് നട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ കടലപ്പരിപ്പൊക്കെ ഏകദേശം ഒന്ന് റെഡിയായി വന്ന സമയത്ത് നമ്മൾ ഉണക്കമുന്തിരിങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. ഇതും ഒന്ന് ചെറിയ രീതിയിൽ ചൂടായി വന്നാൽ മാത്രം മതിയാകും. ഓക്കെ, അങ്ങനെ അതും ഒന്ന് ഇളക്കി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതങ്ങ് കോരി മാറ്റാം. ഇതിനിപ്പോൾ നമുക്ക് ലാസ്റ്റ് അവലെല്ലാം റെഡിയായി വന്നതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, അങ്ങനെ അതെല്ലാം ഒന്ന് കോരി മാറ്റിയെടുത്തിട്ട് അതേ പാനിലേക്ക് തന്നെയാണ് കേട്ടോ തേങ്ങയും ഒന്ന് വറുത്തെടുക്കുന്നത്. ഇതിപ്പോൾ രണ്ട് പിടി അളവിൽ തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ തേങ്ങയിലെ ആ ഒരു ഈർപ്പം പോകുന്നത് വരെ മാത്രം നമ്മളൊന്ന് വറുത്തെടുത്താൽ മതിയാകും. ഒരുപാട് തേങ്ങയങ്ങ് മൊരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അതിലെ ആ ഒരു ഈർപ്പം മാറുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ശർക്കര പാനിയാക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ നമ്മളൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഓക്കെ, തേങ്ങയെല്ലാം ഒന്ന് വറുത്ത് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ശർക്കര പാനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നിങ്ങൾക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഓക്കെ, നമ്മളിപ്പം ഇത്രയാണ് ഒഴിക്കുന്നത്. ഇനി നമുക്ക് ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയിലേക്ക് ആ ഒരു ശർക്കര മൊത്തത്തിൽ പിടിക്കുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു പിഞ്ചളവിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് മൊത്തത്തിലൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു നാലഞ്ച് ഏലക്കയും ചതച്ചതാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് അവിലങ്ങ് ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി അവിൽ മൊത്തത്തിൽ ശർക്കരയിൽ ഒന്ന് പിടിച്ച് വരുന്നത് വരെ തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനൊന്ന് ഇളക്കി എടുക്കുന്നത്.
അങ്ങനെ മൊത്തത്തിലൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. മാക്സിമം കൈയെടുക്കാതെ തന്നെ നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടിക്ക് പിടിക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുക്കുക. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ ഇളക്കിയെടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മുടെ AVAL VILAYICHATH ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പിയാണ്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ച നട്ട്സൊക്കെ ഒന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ AVAL VILAYICHATH ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാ നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റെസിപ്പീസ് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് അയച്ചു കൊടുത്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank.